Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി, ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഹോട്ടലിന് പുറത്ത് ചായ കുടിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് പിക്കപ്പ് ലോറി ഇടിച്ചു കയറി തിരൂർ സ്വദേശിക്ക് ദാരുണാന്ത്യം. തിരൂർ ചമ്രവട്ടം വാഗേൽ വീട്ടിൽ അബ്ദുറൌഫിന്റെ മകൻ തഹസീലാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. അപകടത്തിൽ മറ്റു നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുണ്ടൂർ തൂത സംസ്ഥാന പാതയിൽ അടക്കപ്പുത്തൂർ സെന്ററിൽ വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു അപകടം. പാലക്കാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് സമീപത്തെ ഹോട്ടലിന് പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന യുവാക്കൾക്കിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പിക്കപ്പ് ലോറി ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊടൈക്കനാലിൽ നിന്നും ബൈക്കുകളിൽ വിനോദയാത്ര കഴിഞ്ഞ് വരികയായിരുന്നു സംഘം. ഗുരുതരമായി പരിക്കേറ്റ തഹസീലിനെ മാങ്ങോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. തഹസീലും പരിക്ക് പറ്റിയ സിനാൻ, നിയാസ്, മുഹമ്മദ് സ്വാലി എന്നിവരും വയനാട് മേപ്പാടിയിലുള്ള വിംസ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളാണ്. നാല് ബൈക്കുകളിലായാണ് ഇവരടങ്ങുന്ന ഏഴംഗ സംഘം ഇവിടെ ഹോട്ടലിൽ ചായ കുടിക്കുവാനായി നിർത്തിയത്. ചായ കുടിച്ചുകൊണ്ടിരുന്ന കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവർ സെയിലാണ് പരിക്കേറ്റ മറ്റൊരാൾ. പിക്കപ്പ് ഓടിച്ചിരുന്ന കൊപ്പം കൈപ്പുറം സ്വദേശി മുഹമ്മദ് ഫാസിലിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുമായി വരികയായിരുന്നു പിക്കപ്പ് ലോറി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് സംശയിക്കുന്നത്. News desk, Tirurangadi today.